എല്ലാവർക്കും നമസ്കാരം. WONDER ONE കൃഷി അറിവുകളുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വീഡിയോയിലൂടെ കാർഷിക മേഖലയിലെ veppin pinnakku, അതുപോലെ തന്നെ veppenna, വേപ്പിൻ കുരു ഇത് ഏതെല്ലാം രീതിയിൽ ഉപയോഗപ്പെടുത്താം എന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു ലഘു വിവരണമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാർഷിക മേഖലയിൽ ഒട്ടുമിക്ക കീടങ്ങളെയും അകറ്റി നിർത്തുവാനോ അല്ലെങ്കിൽ കീടത്തിൻ്റെ ഉപദ്രവം ഏൽക്കാതിരിക്കുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുവാനോ സഹായിക്കുന്ന ഒരു വസ്തുവാണ് വേപ്പിൻ പിണ്ണാക്കും വേപ്പെണ്ണയും. സാധാരണ രീതിയിൽ അത് വേപ്പിൻ കുരു, ആര്യവേപ്പിൻ്റെ കുരു ആട്ടിയെടുക്കുന്ന ഇതാണ് അതിൻ്റെ പിണ്ണാക്ക്. ആട്ടിയെടുത്ത് കിട്ടുന്ന എണ്ണയാണ് വേപ്പെണ്ണയായിട്ട് ഉപയോഗപ്പെടുത്തുന്നത്. വേപ്പെണ്ണയിൽ അസാഡിറാക്റ്റിൻ എന്ന് പറയുന്ന ഒരു വസ്തു ഉള്ളതുകൊണ്ടാണ് അത് വേപ്പെണ്ണയിലും വേപ്പിൻ പിണ്ണാക്കിലും അത് ഉള്ളതുകൊണ്ടാണ് കീടങ്ങളെ അകറ്റി നിർത്തുവാനായിട്ട് സഹായിക്കുന്ന ഘടകം. അപ്പോൾ veppin pinnakku, veppenna എന്നിവ ഈ അസാഡിറാക്റ്റിൻ ഉള്ളതുകൊണ്ട് ഈ അസാഡിറാക്റ്റിൻ വേപ്പെണ്ണയിൽ നിന്നും അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്കിൽ നിന്നും വേർതിരിച്ചെടുത്ത് അത് ഒരു ജൈവ കീടനാശിനി എന്ന രീതിയിൽ മാർക്കറ്റിൽ ഇന്ന് പല കമ്പനികളും ഇറക്കിയിട്ടുണ്ട്. ഉദാഹരണത്തിന് നിംബിസിഡിൻ, Neem പ്ലസ്, യൂനിനീം എന്ന പേരിലെല്ലാം മാർക്കറ്റിൽ ഇന്ന് ഈ തരത്തിലുള്ള കീടനാശിനികൾ ലഭ്യമാണ്. അത് വേപ്പെണ്ണയിൽ നിന്നും വേർതിരിച്ചെടുത്തിട്ടുള്ള അസാഡിറാക്റ്റിൻ ആണ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അത് നേരിട്ട് വെള്ളത്തിൽ ലയിക്കുന്നതും വെള്ളത്തിൽ കലർത്തി നമുക്ക് കീടങ്ങളെ പ്രതിരോധിക്കാനായിട്ട് ഉപയോഗപ്പെടുത്താവുന്നതുമാണ്. ഈ വേപ്പിൻ കുരു, veppin pinnakku, veppenna എന്നിവ വിളകളിൽ എങ്ങനെ പ്രയോഗിക്കാം എന്നുള്ളതിനെക്കുറിച്ച്, അല്ലെങ്കിൽ എന്തിനൊക്കെ പ്രയോഗിക്കാം എന്നുള്ളതിനെക്കുറിച്ചൊന്ന് പറയാം. സാധാരണ രീതിയിൽ വിളകളിലുണ്ടാകുന്ന തണ്ടുതുരപ്പൻ പുഴുവിന് വേപ്പിൻ കുരു ഒരു 3 കിലോയോളം തൂക്കമെടുത്ത് നന്നായി ചതച്ച് ഒരു തുണിയിൽ കെട്ടി ഏകദേശം 10 ലിറ്റർ വെള്ളത്തിൽ 24 മണിക്കൂർ നേരം ഇട്ടിരിക്കുക. അതിനുശേഷം ആ കിഴി അവിടുന്ന് മാറ്റി ആ വെള്ളം അരിച്ചെടുത്ത് 50 ലിറ്റർ മുതൽ 100 ലിറ്റർ വരെ വെള്ളത്തിൽ കലർത്തി ചെടികളിൽ തളിച്ചാൽ തണ്ടുതുരപ്പൻ പുഴുവിനെ പ്രതിരോധിക്കാനായിട്ട് കഴിയും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇനി ചെടികളിലുണ്ടാകുന്ന ചാഴി, നമ്മുടെ വിളകളിൽ സാധാരണ പയറ്, നെല്ല്, അതുപോലെ തന്നെ മറ്റ് വിളകളിലൊക്കെ ചാഴി, നീരൂറ്റി കുടിക്കുന്ന ഒരു പ്രാണിയാണ് ചാഴി എന്ന് പറയുന്നത്. ഈ ചാഴിയെ പ്രതിരോധിക്കാൻ എങ്ങനെ സാധിക്കും എന്നുള്ളതിനെക്കുറിച്ച് നമുക്കൊന്ന് പറയാം. 20 ഗ്രാം വെളുത്തുള്ളി നന്നായി ചതച്ച് 1 ലിറ്റർ വെള്ളത്തിൽ അതിൻ്റെ എസൻസ് എടുത്തതിന് ശേഷം അത് നന്നായി അരിച്ചെടുത്ത് 5 ഗ്രാം ബാർ സോപ്പും ചേർത്ത് അതിനോട് 20 മില്ലി വേപ്പെണ്ണയും കൂടി ചേർത്ത് എടുക്കുന്ന ഒരു മിശ്രിതം, അത് നമുക്ക് നേരിട്ട് തന്നെ സ്പ്രെയർ ഉപയോഗിച്ച് തളിച്ചു കഴിഞ്ഞാൽ ഈ ചാഴിയെ പ്രതിരോധിക്കുവാനും ആയിട്ട് നമുക്ക് കഴിയും. ഇനി അടുത്തതായിട്ട് ഈ ചെടികളുടെ ഇലതീനി പുഴുവിന് നമുക്കിതെങ്ങനെ പ്രയോഗിക്കാം എന്ന് നോക്കാം. അത് വേപ്പിൻ പിണ്ണാക്ക് ഏകദേശം ഒരു 500 ഗ്രാം veppin pinnakku ഒരു 5 ലിറ്റർ വെള്ളത്തിൽ നന്നായിട്ട് കുതിർത്താൻ വയ്ക്കുക. ഏകദേശം 12 മണിക്കൂർ കഴിയുമ്പോൾ ആ veppin pinnakku അതിനകത്തുനിന്നെല്ലാം വാരി മാറ്റിയതിന് ശേഷം ആ വെള്ളത്തിലേക്ക് ഏകദേശം 50 ഗ്രാം പച്ചമഞ്ഞളും കൂടെ ഇടിച്ച് ചേർത്ത് അതിൻ്റെ നീരും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് നമുക്ക് ചെടികളിൽ തളിച്ചു കഴിഞ്ഞാൽ ഈ തരത്തിലുള്ള ഇലതീനി പുഴുക്കളെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് കഴിയും. അതുപോലെ തന്നെ പച്ചത്തുള്ളൻ എന്ന് പറയുന്നൊരു കീടം നമുക്ക് കാണാനായിട്ട് കഴിയും. പച്ചക്കറികളിലും അതുപോലെ തന്നെ നെല്ലിലൊക്കെ കാണുന്ന ഒരു കീടമാണ്. ഈ പച്ചത്തുള്ളനെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് 20 ഗ്രാം വേപ്പെണ്ണയും 20 ഗ്രാം വെളുത്തുള്ളിയും 5 ഗ്രാം ബാർ സോപ്പും ചേർന്ന മിശ്രിതം, ഞാൻ ആദ്യമേ പറഞ്ഞ മിശ്രിതം നമുക്ക് ഉപയോഗപ്പെടുത്തിയാൽ ഈ പച്ചത്തുള്ളനെയും നമുക്ക് നിയന്ത്രിക്കാനായിട്ട് കഴിയും. ഇനി ഈ പച്ചക്കറികളിൽ കാണുന്ന കായീച്ച എന്ന് പറയുന്ന ഒരു കീടമുണ്ട്. അത് പാവയ്ക്ക, അതുപോലെ തന്നെ വെണ്ടയ്ക്ക, പടവലങ്ങ അങ്ങനെ പോലുള്ള പച്ചക്കറി വിളകളിൽ നീരൂറ്റി കുടിക്കുന്ന ഒരു പ്രാണിയാണ് ഈ കായീച്ച എന്ന് പറഞ്ഞത്. കുത്തി അവിടെ ആ ഭാഗത്ത് മുറിവേൽപ്പിച്ച് അത് നീര് വലിച്ചു കുടിക്കും. പച്ചക്കറി വിളകൾ നശിച്ചു പോകുന്ന ഒരവസ്ഥാവിശേഷമുണ്ട്. അതിന് നമുക്ക് പ്രതിരോധിക്കാനായിട്ട് 500 ഗ്രാം വേപ്പിൻ കുരു നന്നായിട്ട് ചതച്ച് വെള്ളത്തിൽ ഒരു 5 ലിറ്റർ വെള്ളത്തിലിടുക. കൂടെ വെന്തിച്ചെടിയുടെ ഒരു പിടി വെന്തിച്ചെടിയുടെ ഇല കൂടെ ഇടിച്ച് പിഴിഞ്ഞ് ആ നീരും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ കായീച്ചയുള്ള പച്ചക്കറി വിളകളിൽ തളിച്ചു കഴിഞ്ഞാൽ ഈ പച്ചക്കറി വിളകളെ നമുക്ക് സംരക്ഷിക്കാനായിട്ട്, കായീച്ചകളിൽ നിന്ന് സംരക്ഷിക്കാനായിട്ട് കഴിയും. ഇനി ഈ ചിത്രകീടം എന്ന് പറയുന്ന ഒരു കീടത്തിൻ്റെ ഉപദ്രവം നിങ്ങൾക്ക് സാധാരണ കർഷകർക്കൊക്കെ അറിയാൻ പറ്റുമായിരിക്കും. ഈ വെണ്ടയുടെ ഇലയിലും അതുപോലെ തന്നെ പയറിൻ്റെ ഇലയിലും ചിത്രം വരച്ചതുപോലെ ഇങ്ങനെ വരകൾ കാണുന്നതാണ് ചിത്രകീടം എന്ന് പറയുന്നത്. ആ ചിത്രകീടത്തെ നമുക്ക് നിരോധിക്കാനായിട്ട് നമുക്ക് ഉപയോഗപ്പെടുത്തുന്നതിന് 20 ഗ്രാം വേപ്പെണ്ണയും 20 ഗ്രാം വെളുത്തുള്ളിയും അതുപോലെ തന്നെ 5 ഗ്രാം പാൽക്കായവും 5 ഗ്രാം ബാർ സോപ്പും ഇതെല്ലാം കൂടെ ചേർന്ന മിശ്രിതം 1 ലിറ്റർ വെള്ളത്തിലെന്ന തോതിൽ കലർത്തി ഈ ഇലയിൽ തളിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ ചിത്രകീടത്തിൻ്റെ ഉപദ്രവത്തിൽ നിന്നും ചെടിയെ നമുക്ക് സംരക്ഷിക്കാനായിട്ട് കഴിയും. തക്കാളിയുടെ കായ്തുരപ്പൻ പുഴു മിക്കവാറും തന്നെ കണ്ടിട്ടുണ്ടാവാം. തക്കാളി ഏകദേശം പഴുത്തു തുടങ്ങുന്നതിന് മുമ്പായിട്ട് തക്കാളിയെ തുളച്ച് അതിനകത്ത് പുഴു കയറുന്ന ഒരു സിസ്റ്റമാണ്. അതിന് നമുക്ക് ഏറ്റവും ഫലപ്രദമായ രീതിയിൽ ചെയ്യാവുന്നത് veppin pinnakku ഏകദേശം ഒരു 500 ഗ്രാം 5 ലിറ്റർ വെള്ളത്തിൽ കുതിർത്തി വെച്ചതിന് ശേഷം ആ veppin pinnakku കുതിർത്തിയ വെള്ളം ഊറ്റിയെടുത്ത് അതിനകത്ത് പച്ചമഞ്ഞളും അല്പം പാൽക്കായവും കൂടെ ചേർത്ത് തളിച്ചു കഴിഞ്ഞാൽ ഈ തരത്തിലുള്ള തണ്ടുതുരപ്പൻ പ്രാണിയെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് കഴിയും. വിളകൾക്ക് യാതൊരുവിധ പോയിസൺ പോലുള്ള മറ്റ് രാസകീടനാശിനി അടിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊന്നും ഇത് ഉപയോഗിച്ചാൽ ഉണ്ടാകുന്നില്ല. ഇനി പയറിൻ്റെ ഈ കായും അതുപോലെ തന്നെ തണ്ടും തുറക്കുന്ന ഒരു തരം കീടമുണ്ട്. തണ്ടുതുരപ്പൻ ഇനത്തിൽപ്പെട്ട ഒരു തരം പുഴുവാണ്, വളരെ ചെറിയ പുഴുവാണ്. ഈ പുഴുവിനെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് വേപ്പിൻ്റെ ഇല ഇടിച്ചു പിഴിഞ്ഞ നീര്, അത് ഏകദേശം ഒരു ലിറ്റർ നീരോളം അത് എടുക്കണം. അതുകൂടാതെ 20 ഗ്രാം വെളുത്തുള്ളി ഇടിച്ചു പിഴിഞ്ഞ നീരും കൂടെ സമം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഏകദേശം 5 ലിറ്റർ വെള്ളത്തിലേക്ക് കലർത്തി ഈ തളിച്ചു കഴിഞ്ഞാൽ ഈ തരത്തിലുള്ള പ്രാണികളെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. ഇനി വഴുതനയുടെ ആമവണ്ട് എന്ന് പറയുന്ന ഒരു കീടം. ഈ കീടത്തിന് നമുക്ക് ചെയ്യാൻ ഏറ്റവും എളുപ്പമുള്ള ഒരു രീതിയാണ് വേപ്പിൻ കുരു 500 ഗ്രാം ചതച്ച് വെള്ളത്തിലിട്ടിട്ട് ആ വെള്ളം എടുത്ത് നന്നായിട്ട് പിഴിഞ്ഞെടുത്ത് ആ വെള്ളം മാത്രം തളിച്ചു കഴിഞ്ഞാൽ ഈ ആമവണ്ടിനെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് കഴിയും. ഇനി ചില കീടങ്ങൾ എഫിഡ്, മുഞ്ഞ, എഫിലാക്കന വണ്ട്, മണ്ടരി തുടങ്ങിയ പോലുള്ള കീടങ്ങളെ നിയന്ത്രിക്കാൻ വളരെ ഫലപ്രദമായ ഒരു veppenna കീടനാശിനി നമുക്ക് നിർമ്മിക്കുന്ന രീതി ഒന്ന് പറഞ്ഞു തരാം. 6 ലിറ്റർ വെള്ളത്തിൽ 120 ഗ്രാം വെളുത്തുള്ളി നന്നായി ഇടിച്ച് പിഴിഞ്ഞ നീരും അതിൽ 6 ഗ്രാം ബാർ സോപ്പ് ലയിപ്പിച്ചതിന് ശേഷം 80 ml വേപ്പെണ്ണയും 20 ml ആവണക്കെണ്ണയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു സ്പ്രെയറിനകത്താക്കിയതിന് ശേഷം ആ സ്പ്രെയർ വഴി അത് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള കീടങ്ങളെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് കഴിയും. ചിതൽ ശല്യം മാറാനായിട്ട് നമുക്ക് veppenna ചേർന്ന ഒരു മിശ്രിതം ഉണ്ടാക്കി ഉപയോഗിക്കുന്ന രീതി ഞാൻ പറഞ്ഞു തരാം. 25 മില്ലി വേപ്പെണ്ണയും 25 മില്ലി മണ്ണെണ്ണയും അതുപോലെ തന്നെ 25 ഗ്രാം മഞ്ഞൾപ്പൊടിയും 25 ഗ്രാം പൊടിയുപ്പും ചേർന്ന ഒരു മിശ്രിതത്തിൽ ഏകദേശം 5 ലിറ്റർ വെള്ളം കൂടി ചേർത്ത് 10 ഗ്രാം ബാർ സോപ്പും ലയിപ്പിച്ചതിന് ശേഷം അത് അരിച്ചെടുത്ത് ചെതലുള്ള പ്രദേശങ്ങളിൽ തളിച്ചു കൊടുക്കുകയോ സ്പ്രേ ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ ആ ഭാഗത്തുള്ള ചെതലിനെ നശിപ്പിക്കാനായിട്ട് കഴിയും. മാത്രമല്ല, ഇത് തളിച്ചിട്ടുള്ള പ്രദേശങ്ങളിൽ ചെതലിൻ്റെ സാധ്യത വളരെ കുറവായിരിക്കും. ഇനി അടുത്തതായിട്ട് പാമ്പ് ശല്യം മാറിക്കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു വിദ്യയാണ് പറയാൻ പോകുന്നത്. അത് 5 ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു 100 ഗ്രാം വെളുത്തുള്ളി ഇടിച്ച് പിഴിഞ്ഞ ലായനിയിൽ ഏകദേശം 5 ഗ്രാം ബാർ സോപ്പും ലയിപ്പിച്ചതിന് ശേഷം 50 ml വേപ്പെണ്ണയും 50 ml മണ്ണെണ്ണയും മിശ്രിതം ചേർത്ത് നന്നായി ലയിപ്പിച്ചതിന് ശേഷം പാമ്പിൻ്റെ ശല്യം കാണുന്ന സ്ഥലങ്ങളിലെല്ലാം ഇത് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ പ്രദേശത്ത് പാമ്പ് വരികയോ പാമ്പ് അവിടുന്ന് എത്രയും വേഗം ആ സ്ഥലം വിട്ട് മാറിപ്പോകുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും.
അത്ര നല്ല ഒരു ഫലപ്രദമായ ഒരു മരുന്ന് പ്രയോഗമാണ് പാമ്പിൻ്റെ ശല്യം മാറാനുള്ളത്. ഇനി ആളുകൾ തെങ്ങും തൈയൊക്കെ വയ്ക്കുമ്പോൾ ചെതൽ വരാതിരിക്കാൻ വേണ്ടി രാസകീടനാശിനികളോ അതുപോലെ തന്നെ ചിതൽ പൊടിയോ പോലുള്ള സാധനങ്ങളൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അതിന് നമുക്ക് വേപ്പൻ പിണ്ണാക്ക് മിശ്രിതം നമുക്ക് ഉപയോഗപ്പെടുത്താനായിട്ട് കഴിയും. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 250 ഗ്രാം veppin pinnakku, ഒരു 250 ഗ്രാം എക്കൽ മണൽ, വെള്ളം ഒഴുകി ചാടുന്ന പ്രദേശങ്ങളിലൊക്കെ കാണാവുന്ന ഒരു മണലാണ് അല്പം എക്കൽ മണൽ എന്ന് പറഞ്ഞ് അത് വാരിയെടുത്തിട്ട് അത് നന്നായിട്ട് ഉണക്കി ആ മണലും 250 ഗ്രാം വേപ്പിൻ പിണ്ണാക്കും നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അതിനകത്തേക്ക് ഒരു 100 ഗ്രാം ഉപ്പുപൊടിയും കൂടി ചേർത്തിട്ട് ആ മിശ്രിതം തെങ്ങിൻ തൈ വയ്ക്കുന്ന മാങ്കുഴിയിൽ അതിട്ട് വെച്ച് കഴിഞ്ഞാൽ ആ തെങ്ങിന് ഒരു കാരണവശാലും പിന്നെ ചെതലിൻ്റെ ശല്യം ഉണ്ടാകുന്നല്ല. മാത്രമല്ല നന്നായിട്ട് വേരുപിടുത്തത്തിനും അത് സഹായിക്കുന്നതാണ്. ഇനി കുരുമുളകിന് ദ്രുതവാട്ടം ഉണ്ടാകാതിരിക്കാനുള്ള ഒരു വിദ്യ പറഞ്ഞു തരാം. അത് ഏകദേശം 90 കിലോ ചാണകപ്പൊടി, ഉണക്കിപ്പൊടിച്ച ചാണകപ്പൊടിയും അതിനകത്ത് 10 കിലോ വേപ്പിൻ പിണ്ണാക്കും അത് രണ്ടും കൂടെ പുട്ടിന് പൊടി നനയ്ക്കുന്ന പോലെ ഒന്ന് നനച്ചു കൊടുത്തതിന് ശേഷം 1 കിലോ ട്രൈക്കോഡർമ കൾച്ചറും കൂടെ അതിനകത്ത് മിക്സ് ചെയ്ത് കുരുമുളക് ചെടിയുടെ ചുവട്ടിലിട്ട് കഴിഞ്ഞാൽ ഈ ദ്രുതവാട്ടത്തിന് കാരണമാക്കുന്ന ഫൈറ്റോത്തോറ കാപ്പസിസി എന്ന് പറയുന്ന ആ ഫംഗസിനെ നിയന്ത്രിക്കാനായിട്ട് കഴിയും. ഇനി തെങ്ങിലുണ്ടാകുന്ന കീടങ്ങൾ, പ്രത്യേകിച്ച് കൊമ്പൻചെല്ലി, ചെമ്പൻചെല്ലി പോലുള്ള കീടങ്ങൾ, അതുപോലെ തന്നെ മണ്ടപ്പുഴു പോലുള്ള കീടങ്ങളെ നമുക്ക് അകറ്റി നിർത്തുന്നതിനായിട്ട് കഴിയുന്ന ഒരു വിദ്യ കൂടെ പറഞ്ഞു തരാം. അത് 97% ഉപ്പുപൊടി, 2% veppenna, 1% കോപ്പർ സൾഫേറ്റ്, ഈ മിശ്രിതം ചേർന്ന മിശ്രിതം തെങ്ങിൻ്റെ കൂമ്പിലും തൊട്ട് ചേർന്നുള്ള പട്ടകളിലെല്ലാം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആദ്യം പറഞ്ഞ ആ കീടങ്ങളിൽ നിന്നെല്ലാം ഈ തെങ്ങിനെ സംരക്ഷിക്കുവാനായിട്ട് നമുക്ക് കഴിയും. ഇതാണ് ഈ വേപ്പിൻ കുരു, veppin pinnakku, veppenna പോലുള്ള സാധനങ്ങൾ കൊണ്ട് നമുക്ക് എങ്ങനെയൊക്കെ കീടങ്ങളെ പ്രതിരോധിക്കാം എന്നുള്ള വിഷയത്തെക്കുറിച്ച് എനിക്ക് സംസാരിക്കാനുള്ളത്. അപ്പോൾ വേപ്പിൻ കുരു, veppin pinnakku, veppenna എന്നിവ കാർഷിക മേഖലയിൽ ഉപയോഗിക്കേണ്ട ഒരു രീതിയെക്കുറിച്ചൊക്കെയാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞു തന്നത്. ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളാ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഫുള്ളായിട്ട് കണ്ടാൽ മാത്രമേ അത് എങ്ങനെയാണ് ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് നിങ്ങൾക്ക് അറിയാൻ കഴിയുള്ളൂ. അത് ഞാൻ പറഞ്ഞ പ്രകാരം തന്നെ ഉപയോഗപ്പെടുത്തിയാൽ 100% ഇതിന് റിസൾട്ട് ഉണ്ടാകുന്നതാണ്. മാത്രവുമല്ല, എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾ അത് പരമാവധി സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രമിക്കുകയും കൂടി ചെയ്യുക എന്നുള്ളൊരു അപേക്ഷയും കൂടിയുണ്ട്. നന്ദി, നമസ്കാരം.